ഏടത്തി. ഉയ്, മാധവിയല്ല, ഉയ്, പേര് മാറ്റല്ല മോനെ. ഉയ്, മാധവിയല്ല. ജാനു, ജാനു, ജാനു. അയ്യോ, ഇത് അറിയില്ല തോന്നുന്നു. ഓനാ, ഓനടോ. കുറച്ച് ഭക്ഷണം, നമ്മളെ ലാലു വെച്ച ഭക്ഷണം ഉണ്ട് കേട്ടോ, ഭക്ഷണം. അത് കഴിക്കണേ. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ സമ്മാന കൂപ്പണില്ലേ, അതൊന്ന് എടുത്തിട്ട് പോകാവൂ. അത് തീർത്ത് കൊടുക്കേണ്ട കടമ നമ്മളെ നാട്ടുകാരിയല്ലോടോ. നിങ്ങൾ അതിന് ഭക്ഷണം, ഉയ്, ഇത് നിങ്ങൾ ആൾക്കാർ ഇവിടെ ആരെങ്കിലും ഭക്ഷണം കഴിക്കാത്തുണ്ടെങ്കിൽ പോയിട്ട് കഴിക്കണം. ബിരിയാണിയാണ്, ബിരിയാണി എന്ന് പറഞ്ഞാൽ കൊട്ടൊന്നും കിട്ടൂല. നിങ്ങൾ അതും വിചാരിച്ചിട്ട് കടിച്ചു പറിക്കാതെ വിചാരിക്കണ്ട. ഭക്ഷണം അവിടെ ശരിയായിട്ടുണ്ട്, കഴിച്ചിട്ടേ പോകാവൂ. പിന്നെ അത് ബാക്കിയായി പോവും. പിന്നെ നാളേക്ക് വെക്കാൻ കഴിഞ്ഞാൽ കുളുത്ത അടിക്കാൻ പറ്റില്ല. പണ്ടെല്ലാം കുളുത്ത എന്ന് പറയുമ്പോൾ പണ്ടത്തെ ഭയങ്കര ആരോഗ്യമെല്ലാം അങ്ങനെയല്ലേ. ഇപ്പൊ ഉണ്ടോടോ ആരും കുളുത്തെല്ലാം കുടിക്കുന്നു ഇപ്പൊ? ഇപ്പൊ അതിനെന്തേനു? ഓയ്, എന്റെ അമ്മേ, ഇതെന്തിനു? ഓയ്, നിങ്ങളെ പേരെന്തേനു? ഏ? യശോദ. നമ്മള് പണ്ട് സ്കൂൾ ഒരുമിച്ച് പഠിച്ചല്ലേ നോളി? അല്ല, ഉയ്, മാറിപ്പോയി. ഉയ്, അമ്മയാണ്. ഞാൻ വിചാരിച്ചു പോകും ഒരേ പോലത്തെ മൂന്നാലാളുണ്ടാവുന്നാ പറയുന്നത്. പക്ഷേ ഇത് മാറിപ്പോയേ. കുഴപ്പമായ? കേളപ്പാട്ട് വന്നിട്ടുണ്ടാ? ദുർഗയും കേളപ്പാട്ടും ഒരുമിച്ചാണുള്ള. ഉയ്യ്, എന്റെ അമ്മ, കുരിപ്പിനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഏ? വെള്ളടിക്കുന്ന? ഉയ്യ്, അതിന്റെ മോട്ടറിൽ വെള്ളടിക്കുന്നതായിരിക്കും എന്നാൽ. അല്ലാണ്ട് എന്റെ കേളപ്പാട്ടം കൂടിക്കൂലോടെ ഒരു ആപ്പ് വേറെ. അത് കൊടുത്തോ വിളിക്കണം. അതിനെന്താ കണ്ടിട്ടെന്നെ കാര്യം. അടിയട ഉള്ളു. ഉയ്.
എല്ലാ ജാനു, നീ ഏടിയാ പോയി? നിന്നെ ഞാൻ നേരത്തെ ആടെ ഇറക്കി വിട്ടിട്ട്.
ഉയ്യ്, എന്റെ അമ്മേ, അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന നല്ല തോന്നി.
നീ എന്നെ ആ തൈക്കുണ്ടിന്റെ വക്കത്താടി ആക്കിയിട്ട് നീ ഏടിയാമാ പോയി?
അതേടിയാ കുരിപ്പ, ഞാനേടിയാ തൈക്കുണ്ടിന്റെ വക്കത്തൊക്കെ? ഞാനാ ദുർഗാദാസിന്റെ അടുക്ക് ഏൽപ്പിച്ചിട്ടല്ലേ പോയിനി.
ചവിട്ടി നിന്റെ നട്ടെല്ല് ഞാൻ പൊട്ടിക്കും.
ഓയ്, ഓയ്.
ഇന്നലെ തന്നതിന്റെ ബാക്കിയുണ്ടല്ല.
ഉയ്യ്, എന്റെ അമ്മ, നിങ്ങൾ കാലൊന്നും പൊന്തിക്കല്ലേ. ഉയ്യ്, ട്രൗസർ, ഉയ്യ്, ട്രൗസർ ഇട്ടിട്ടില്ലല്ലോ. ഉയ്, വേണ്ട, ഞാൻ നാട്ടുകാരുടെ മുമ്പിലൊന്നും പറയുന്നില്ല.
ട്രൗസർ ഇടാൻ പറ്റില്ല നീ. അന്റെ ട്രൗസർ വരെ എടുത്തിട്ട് നീ ഏടിയാ അലക്കിയാടി ഇട്ടത്?
ഉയ്യ്, എന്റെ ട്രൗസർ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ ഇടാണ്ടാ വന്നിട്ടില്ല.
വേറൊരു ട്രൗസർ നീ എടുത്തു വെച്ചത് ഞാൻ എടുത്ത് ഉടുക്കാൻ നോക്കുമ്പോ നാട കെട്ടുമ്പോ നാട കുറുകിപ്പോയി.
എന്റെ ബാബാടി ആരിക്കോടോ, അല്ലാണ്ട് നാട എന്തെന്ന് ഇത് ട്രൗസർ ഉണ്ടോടോ നാട ഇപ്പൊ? അതിന്തെന്നാന്ന്?
ഓ, നിനക്ക് ചെക്കൻ ഫോറിന്ന് കൊണ്ടുവന്ന ട്രൗസർ ഉണ്ടാവും. എനക്ക് എന്റെ പണ്ടത്തെ വള്ളി ട്രൗസർ മാത്രമേ ശരിയാവൂ.
ഓ, ഈ വള്ളി ട്രൗസറേനു നല്ല അത് ഇട്ടിട്ടില്ലല്ലോ എന്നാ.
അല്ല കുരിപ്പേ, നീ എവിടെയാ ഉള്ളത്?
ഓയ്, ഞാനിതാ നമ്മളെ സ്റ്റേജിന്റെ മുമ്പിൽ ഇങ്ങനെ എല്ലാവരും.
ആ, നീ അറവാദിക്ക്. നീ ബിരിയാണി തിന്നിട്ട് ഇങ്ങനെ നൊടിച്ചൽ വിളക്കി നടക്ക്. പിന്നെ ഞാൻ എന്നാ പറയണ്ടേ എന്നോട്?
ഓയ്, നിങ്ങൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ നല്ലോണം കുടിച്ചിട്ടുണ്ടെന്ന് തോന്നല്ല.
ഓടിച്ചതിനെ ചാപിട്ടി നിന്റെ പല്ല് ഞാൻ പൊട്ടിക്കുവാണെന്ന് പറഞ്ഞ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടാണ്.
ഓയ്, എന്റെ അമ്മ, ഇങ്ങോട്ട് കാലൊന്നും പൊതിച്ച് ഇങ്ങോട്ട് വന്നൂടല്ലേ? കയ്യല്ലേ നാട്ടുകാർ മൊത്തം അങ്ങനെ.
അല്ലേ തന്നെ നീ എന്നെ നാറ്റിക്കൂല. ഞാൻ പോകുവോന്നമ്മ.
ഓയ്, ഇങ്ങ പോകല്ലെന്നേ. ഓയ്.
ഞാൻ പോവോന്ന്.
അന്നെ കൂട്ടി.
നിനക്ക് മതിയായി. എന്റെ അമ്മോ, എന്റെ അപ്പനെ പുറത്തിട്ട് മതിയായപ്പോ ഞാൻ പോവോന്ന്.
എന്നാ പിന്നെ ഞാൻ ഇവിടെ ആരെപ്പോഴെങ്കിലും പോകാൻ.
ഓ, എന്നാ ഞാൻ രക്ഷപ്പെട്ടില്ലേ അമ്മ?
എന്നെ കൂട്ടോടോ ഇനി പരക്കുമ്പോ നാളെ ഇപ്പൊ എന്നെ കൂട്ടൂലെന്നാ പറയുന്നു.
ആരും എടുക്കണ്ടേ?
ഇതെന്താ ഇത്?
കട്ടപ്പുറത്തത്തെ വണ്ടിയാണ്, വെറുതെ മൂലക്കിട്ടിട്ട് മൂലക്കിരിക്കുന്ന മുഖത്ത് കാലമ്മിലിട്ട പോലെ ആകണ്ട.
ഉരിപ്പന്റെ ഉരിപ്പ എന്തൊക്കെ വേണ്ടൊക്കെ വേണ്ട, ആരെങ്കിലും കൂടി ഉണ്ടാവോടോ നോക്കാന്?
എനക്ക് ഇപ്പൊ നല്ല പിള്ളന്മാരില്ലേ പുതിയ ജങ്കണക്ക ജഗന കണക്കാന്ന് പറഞ്ഞിട്ട്.
പിന്നെ. എങ്ങനെ എങ്ങനെ?
ജങ്ക ജഗ ജഗ.
ഓയ് ഉയ്യ്, എന്റെ അമ്മ. ഇത് നിന്നോട് എന്റെ മോന്റെ പേരെന്തേനു? എന്റെ അച്ഛന്റെ പേരെന്തേനു? ഷാജിയാ? ഓയ്, ആ ചിരി കണ്ടാലേ എനിക്ക് തോന്നി നീ ഷാജിന്റെ മോനാണ്. ഞാൻ പിന്നെ വെറുതെ ചോദിച്ചാന്നേ. ആട്ടെ. ഓയ്, എവിടെയമ്മേ പോന്ന്? ഡാൻസിന്റെ, ഓയ്, അടുത്ത പരിപാടി ഉണ്ട് ഡാൻസിന്റെ. അപ്പോ പിന്നെ ഡാൻസിന് ഇല്ല കേളപ്പാ, ഇല്ല പോട്ടാ. ഇപ്പൊ ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് വോയിസ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് പറയട്ടോ കുരിപ്പേ. അതുകൊണ്ട് അത് ആ പോയി പോയി ഓഫായി തോന്നുന്നു. ഒയ്യന്റപ്പാ. എന്നാ പിന്നെ നമുക്ക് അടുത്തൊരു പരിപാടി. ഏയ്, ഇനി കേൾക്കണേ. നമ്മളെ കല്യാണിനെ കണ്ടില്ലേ നിങ്ങൾ? കല്യാണിനെ, കല്യാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഒരു കണ്ണും ഒരു ചെവി എന്റെ വീട്ടിന്റെ അകത്താണ്. ഈ കഴിഞ്ഞ ദിവസം, ഇനി കേൾക്കണേ, ചിരിക്കല്ല. ഈ കഴിഞ്ഞ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക പറിക്കുമ്പോൾ കല്യാണി പറഞ്ഞ്, പിന്നെ കല്യാണി പറഞ്ഞ് നല്ല കേളപ്പാട്ടം കാണാൻ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ്, "ജാനു, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും പുഴുങ്ങി തരണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞ്, പുഴുങ്ങാൻ ഇവിടെ ഒന്നും ഇല്ലല്ലോ കേളപ്പാട്ടം, നിങ്ങളൊരു കാര്യം ചെയ്യ്, പിലാമ ചക്കയുണ്ട്, പറിച്ച് തന്നാൽ ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞ്. ഞാൻ വെച്ച് പണിയെല്ലാം കയറിയിട്ട് ഇങ്ങനെ വരുന്നല്ലേ, അപ്പം വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു, കേളപ്പേട്ട നിങ്ങൾ ചക്ക പറിക്കുക, ഞാൻ ഇപ്പം തന്നെ ശരിയാക്കാം. ഞാൻ വെള്ളം ഇതാക്കി വെച്ച് തന്നെ ഇപ്പതാ പറയണ്ട താമസം. അപ്പാട് പാനും കയറി പിലാമിൽ, പിലാമ പാനും കയറിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാ ജാനു നിന്റെ കുരിപ്പ നിന്റെ ഇത് നിർത്തിയിട്ടൊന്ന് പോയാട്ടായിരുന്നു. ഇവിടെ പിള്ളന്മാർ ഇവിടെ നല്ല ഒന്നാം തരം പരിപാടി ഡാൻസ് കാണാൻ വേണ്ടി നീ കൊറേ ആയല്ല ആച്ചു നോക്കി തട്ടുകയല്ലേ കുരിപ്പേ?
മിണ്ടാണ്ടൊക്കെ കുരിപ്പായിരുന്നു. കുറ്റം പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വലിയ കൂടി ഇനി ഇതോടെ നിർത്തണം. അതിന് വേണ്ടിയിട്ടല്ല പറയുന്നത്.
കമ്മിറ്റിക്കാരെ ഓർക്ക് തുള്ളി ഒരു വെള്ളം കൊടുക്കറേ, തുള്ളി വെള്ളവും കൊടുക്കറ, ബിരിയാണിയും കൊടുക്കണ്ട. ഓളെ അങ്ങ് ഒഴിവാക്കി വിട്ടാട്ടെ.
ഇത് എന്നോട് ഓൻ പറയുന്നു, വിളിച്ചാടുന്ന് പോകാൻ പറയുന്നു. ഇനി ഞാൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞ്, നിങ്ങളെ കുരിപ്പിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നില്ലേ. ആ, ഇനി കേൾക്കണം.
അങ്ങനെ അങ്ങ് നിന്റെ കഥ ഞാൻ കഴിക്കും.
ഉയ്യ്.
നീ പുരക്കെത്തുമ്പോഴത്തേക്ക്.
ഉയ്, പുരക്ക് ഞാൻ വരുന്നില്ല കുരിപ്പ, ഞാൻ ഇയാളോട് പോന്നാന്ന്.
ആ, നീ പോയിക്കോ. എന്റെ അമ്മ, ഞാൻ രക്ഷപ്പെട്ടല്ലേ.
ആടെ രക്ഷപാടിയ ഞാൻ ഇനി ഞാൻ എത്തുമ്പോക്കാനും എന്നെ വിളിക്കൂലേ, ജാനു ജാനു ജാനുന്ന്.
എന്റെ പേരാറ്റം ഞാൻ മാറ്റാൻ പോകുന്നതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞെടിയാ നിർത്തി വെച്ചേടി.
ഏ, ജാനു, നീ വരുന്നുണ്ടാ? വാ, വന്നാ പോയേക്കാ. വാ.
ഇത് പറയാൻ സമ്മതിക്കില്ല.
ഇനി നാളെ മറ്റന്നാൾ തെയ്യത്തിന് വരാമ്മ, നീ വാ.
നിങ്ങൾ വാ, നീ കേൾക്കണേ.
വാ, പുറത്തേക്ക് പോവാ.
അങ്ങനെ ബിലാമ കയറി, ബിലാമ കയറിയിട്ട് എന്ന് പറയുമ്പോ അപ്പൊ പിന്നെ തലേന്ന് മഴ ഇങ്ങനെ പറയുന്നുണ്ട്. മഴ പറയുമ്പോൾ ഭയങ്കര ബൈക്കലുണ്ടല്ലോ. ബൈക്കലിങ്ങനെ കയറി മേലെ എത്തിയേരം കയ്യങ്ങ് വിട്ടുപോയി താഴെ വീണ്. താഴെ വീഴുന്ന കണ്ടിട്ട് അപ്പുറത്ത് ജാനു, ഞാൻ പറഞ്ഞല്ലോ. ഓയ്, അതങ്ങനെ ഓരോ പ്രശ്നം എന്തെങ്കിലും ഓരോ കുറ്റം കുറവും പറയുമ്പോൾ ഓർക്ക് പിന്നെ എന്നാ വിളിച്ചിട്ട് വീട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ മുണ്ടൂലല്ലോ. അതിന്റെ ദുർഗാദാസ് അടിക്കുന്നുണ്ടാ? അങ്ങനെ ഓരോ അടിക്കുന്നുണ്ടല്ലോ, ദുർഗാദാസിനെ കേളപ്പേട്ടൻ അടിക്കുന്നുണ്ട്. എന്നാണ് ഉയ്യന്റെ ഇത് ഇനിയൊന്ന് സമാധാനിക്കാൻ ഞാൻ വരുന്നേ. അപ്പോൾ അങ്ങനെ കേറിയിട്ട് താഴെ വീണിട്ട് നോക്കുമ്പോൾ ഒച്ച കേട്ടിട്ട് കല്യാണം എന്ന് വിളിച്ച് പറയാ, പിന്നെ ജാനു രണ്ട് ചോള അനക്കും തരണേന്ന്. ഈ രണ്ട് ചോള ഈ മേലെ നിന്ന് വീണ കേളപ്പേട്ടന്റെ കുരുവാന്ന് പുറത്തായിന്, ചോളയല്ലാന്ന് ഞാൻ എങ്ങനെയാടോ ഓളോട് പറയേണ്ടത്? ഇതെന്തിന്നാടോ? അപ്പൊ പിന്നെ വേറെ ഒരു അതിന് മോളെ, ബലൂൺ. അപ്പൊ പിന്നെ വേറൊരു കഥയുണ്ട്. വേറൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേളപ്പേട്ടൻ എന്നോട് ഇത് ഇപ്പൊ കണ്ടില്ല, അതുപോലെ ഇങ്ങനെ പിന്നെ ജീവിതം എന്നോട് പറഞ്ഞു, എന്റെ വെള്ള കള്ള് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ്. കള്ള് കുടിച്ചിട്ട് പറയൂ, പിന്നെ അനക്കിൻ്റെ കൂടെ ഈ ജീവിതം മടുത്ത് ഞാൻ പോന്നാന്ന്. ഏടിയാ പോണ്ടേ? ആര് കൂട്ടാനേ കള്ള് കുടിയനെ? അപ്പൊ അങ്ങനെ പോകാന്ന് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ പയ്യെ പോയി കണ്ടത്ത് പോയിട്ട് കാണാം അവിടുന്ന്.